ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എന്ന് പറഞ്ഞാൽ സുകുടുംബത്തിലേക്ക്. ഓക്കെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് അല്ലേ, നിങ്ങളുമായിട്ടൊക്കെ കണ്ടിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാനും ഇടാനും ഒന്നും സമയം കിട്ടിയില്ല. പിന്നെ എല്ലാവരുടെയും വീഡിയോസൊന്നും അങ്ങനെ കാണാനും ഒന്നും സമയം കിട്ടിയില്ല. പിന്നെ രാത്രിയിലൊക്കെ കിട്ടുന്ന സമയം കൊണ്ട് ഇങ്ങനെ ഒന്ന് രണ്ട് പേരുടെയൊക്കെ കണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും മഴയൊക്കെ കിട്ടി എല്ലാവരും സന്തുഷ്ടരാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടം പോലെ മഴയൊക്കെ കിട്ടി, എല്ലാ ദിവസവും മഴയുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇനിയിപ്പം സ്കൂളൊക്കെ തുറക്കാറായി അല്ലേ? ഇനിയിപ്പോൾ എല്ലാ അമ്മമാർക്കും തിരക്കുകളുടെ ദിവസങ്ങളായിരിക്കും. അപ്പോൾ പിന്നെ വേറെ എന്താണ്? അപ്പം പിന്നെ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യണം, നല്ല നല്ല കമൻറ്റുകളിടണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല നല്ല കമൻസും ലൈക്കും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും ഒക്കെ കാണുമ്പോൾ, ഓരോ ദിവസവും കാണുമ്പം മനസ്സിൽ നല്ല സന്തോഷമുണ്ട്. അപ്പം കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കാത്തതുകൊണ്ടാണ് കേട്ടോ, തിരക്കായതുകൊണ്ട്. പിന്നെ പിന്നെ എന്താ പറയുക, അപ്പോൾ ഇനിയിപ്പം എന്നൊക്കെ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാനിപ്പോൾ വന്നത് എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു, കഴിഞ്ഞ 10th ആയിരുന്നു. അപ്പോൾ അന്നൊന്നും ആഘോഷിക്കാനൊന്നും പറ്റിയില്ല. അപ്പം അതിന് പകരമായിട്ട് ഈ കഴിഞ്ഞ 17-ാം തീയതി വെള്ളിയാഴ്ച ആയിരുന്നു ചെറിയൊരു ആഘോഷം. എൻ്റെ ഫാമിലിയിൽ ഉള്ള ആൾക്കാരും എൻ്റെ ബന്ധുക്കാരും സ്വന്തക്കാരും ഒക്കെ ആയിട്ടുള്ളവരൊക്കെ ആയിട്ടൊരു ചെറിയ വീഡിയോ, ചെറിയ വീഡിയോ അല്ല, ചെറിയൊരു ആഘോഷം. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് നമ്മൾ ഓർഡർ ചെയ്ത്, ഇവിടെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഒരു മലയാളികളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒത്തിരി റെസ്റ്റോറൻറ്റുകളുണ്ട് മലയാളം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തു. കുറച്ച് സ്റ്റാർട്ടേഴ്സും പിന്നെ മെയിൻ ഫുഡ് ആയിട്ട് ബിരിയാണി, അങ്ങനെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് ഒത്തുകൂടി. പിന്നെ അതിന് മുന്നേ ഒന്ന് അമ്പലത്തിൽ, ബർത്ത്ഡേയുടെ അന്ന് അമ്പലത്തിലൊക്കെ പോയി, പുറത്തുനിന്നൊരു ഡിന്നറൊക്കെ പോയി പുറത്തുനിന്ന് കഴിച്ചു. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാവരും കൂടെ കൂടിയൊന്ന് ചെറുതായിട്ട് ആഘോഷിച്ചു. ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും രാത്രി എല്ലാ പരിപാടികളെല്ലാം കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു. ഭയങ്കര അതുകൊണ്ട് ഒരു നല്ലൊരു ദിവസമായിരുന്നു അന്ന്. അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്നും എടുത്തില്ല കേട്ടോ, വീഡിയോസും ഒക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് ഭാഗങ്ങൾ മാത്രം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇടാം ഇനി. ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഫോട്ടോസൊക്കെ കിട്ടി. പിന്നെ ആ ഫോട്ടോസും വീഡിയോസും എല്ലാം കൂടെ ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അതൊന്നുമല്ല ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടിയായിരുന്നു. അപ്പം അതൊക്കെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം ഭയങ്കര സന്തോഷം. പിന്നെ ചിലതൊക്കെ ഞാനൊന്ന് പൊട്ടിച്ച് നോക്കി. എനിക്ക് ഇത്രയും ദിവസമായിട്ടൊന്ന് പൊട്ടിച്ചൊന്ന് നോക്കാനായിട്ട്, ഓപ്പൺ ചെയ്ത് നോക്കാനായിട്ടുള്ള സമയവും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് കുറച്ചൊക്കെ ഒന്ന് പൊട്ടിച്ചൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെ ഒരു ആകാംക്ഷയുണ്ടല്ലോ ഇതൊക്കെ ഒന്ന് കാണാൻ. ആരെങ്കിലും എന്തെങ്കിലും തരുമ്പം അത് ഒന്ന് കാണണം, എന്താണെന്നൊരു നമുക്കൊരു ഇതുണ്ടല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചൊക്കെ നോക്കി. ചിലതൊക്കെ ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, എന്നാലും വളരെ സന്തോഷമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അപ്പം ഞാൻ ആ സാധനങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ ആ സാധനങ്ങളൊക്കെ ഓരോന്നായിട്ടൊന്ന് എടുത്തൊന്ന് കാണിക്കാം. ദേ ഇതാണ് ആദ്യത്തെ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. എൻ്റെ മോള് തന്നതാണ്. അത് കുറേ ദിവസം മുമ്പേ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് കുറേ ദിവസം മുന്നേ എനിക്ക് ഒരാൾ വന്നപ്പോൾ കൊടുത്തു വിട്ടതാണ്. ഇത് ഞാനും എൻ്റെ പൊന്നാരി. അപ്പോൾ ഇത് ഇപ്പോൾ കുഞ്ഞിന് 7 വയസ്സാകുന്നു കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ അന്ന് ഒരു പനിച്ചക്കാട് ക്ഷേത്രത്തിൽ പോയപ്പോഴത്തേന് അന്നെടുത്തൊരു ഫോട്ടോയാണ്. അപ്പോൾ ഇത് നാട്ടിൽ ഇങ്ങനെ ചെയ്ത് എനിക്ക് തന്നതാണ്. ഓക്കെ, പിന്നെ പിന്നെ അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. പിന്നെ ദേ ഇത് ഒരു എന്താ ഒരു ബോഡി ലോഷനും ഒരു ബോഡി മിസ്റ്റും, ഇത് രണ്ടും കൂടെ ഒരു പാക്കിൽ. അപ്പോൾ അത് ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. പിന്നെ വേറെ ഇതാ ഇത് ഈ ബാഗ് നല്ല അടിപൊളി ബാഗല്ലേ, എന്താ ഭയങ്കര ബ്രാൻഡഡ് ബാഗാണ്. ഒത്തിരി ഇഷ്ടമായി. കണ്ട, തുറന്ന് തുറന്ന് കണ്ട, ഇതിനകത്ത് ഇങ്ങനെ ഈ ചെറിയ ഇതുകൊണ്ട് ഇതിനെ ഇനിയിപ്പോൾ തോളയിലൊക്കെ നന്നായിട്ട് തൂക്കിയിടണമെങ്കിൽ അതിൻ്റെ സാധനമുണ്ട്. പിന്നെ 2, 3, 3-4 അറകളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താ അത് പിന്നെ അതായത് ഇതൊരു ടോപ്പ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല കളറാണ്, നല്ല മെറ്റീരിയലാണ്, ഇട്ടാലൊക്കെ നല്ല സുഖമാണ്. അപ്പം ഈ ടോപ്പ് കണ്ട, സൂപ്പറല്ലേ? പിന്നെ അത് മാറ്റി വയ്ക്കട്ടെ. പിന്നെ ഇനി അടുത്തത് ഇതെന്താണെന്ന് പൊട്ടിച്ചൊന്നും നോക്കിയില്ല, നേരം കിട്ടിയില്ല. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യാം അല്ലേ? ഓ my God, ഇതും ഒരു ബാഗാണ് കേട്ടോ. വാ, അടിപൊളി അടിപൊളി ബാഗാണ്. ഇതെന്താ നല്ല സൂപ്പറല്ലേ? കണ്ടേ? അപ്പോൾ ഇതിനും ഉണ്ട് 2-3 അറകൾ. ഒരു വലിയ അറയും പിന്നെ സൈഡിൽ 2 ചെറിയ അറയും പിന്നെ അതിനകത്ത് പിന്നെ വേറെ എങ്ങനെ വേണ്ടേ. വാവ്, സൂപ്പർ. ഭയങ്കര സന്തോഷമായി എനിക്ക് വയ്യ. പിന്നെ വേറെ എന്താ, വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഞാൻ എടുത്തോണ്ട് വരട്ടെ, ഒരു മിനിറ്റ്. പിന്നെ പിന്നെന്താ, ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയായിരുന്നേ. അപ്പം എൻ്റെ കൊച്ചുമോനുണ്ടല്ലോ, എൻ്റെ കൊച്ചുമോനൊരു ഇന്ന് ഒരു ഓഡീഷൻ ഉണ്ടായിരുന്നു, എറണാകുളത്ത് വെച്ചായിരുന്നു. പിന്നെ 3-4 സിനിമയിലൊക്കെ, അല്ല 2-3 സിനിമയിലൊക്കെ മുഖമൊന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ എന്താ ആൽബമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ചാൻസുകളൊക്കെ മോന് കിട്ടിയിട്ടുണ്ട്. ഇനിയും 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 മോന് ഇങ്ങനെയുള്ള സിനിമയിലും ഒക്കെ വരാനും എന്താ പറയുക ചാൻസുകളൊക്കെ കിട്ടാനും ഒക്കെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ എന്താ സീക്രട്ട് ഹോം, പിന്നെ അന്വേഷണം തുടരും, പിന്നെ അങ്ങനെ വേറെ എന്തോ ഒരു മൂവിലും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 2-3 എണ്ണത്തിനകത്ത് ചെറുതായിട്ട് ചെറിയ ചെറിയ റോളുകൾ കേട്ടോ. അപ്പം എന്തായാലും അതിനൊക്കെയുള്ള ഭാഗ്യങ്ങൾ കിട്ടി. ഇനിയും ഇനിയും മോനെ ഇങ്ങനെ സിനിമയിലൊക്കെ കിട്ടാനായിട്ട് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. പിന്നെ പിന്നെ വേറെ എന്താണ്, പിന്നെ ഞാൻ വേറെ ഒരു കാര്യം കൂടെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മിനിറ്റേ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളെ കാണിച്ചു തരാവേ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ എന്തോ എനിക്കറിയില്ല, കണ്ടിട്ടുള്ളവരും ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ കുറേ പൈസയുടെ ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ പൗണ്ട് ഒക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമേ. കണ്ടിട്ടുള്ളവരുണ്ടാവുമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. എന്നാലും കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് കണ്ടോളൂ.
അപ്പോൾ ആദ്യം ഞാൻ ഇവിടുത്തെ ചെറിയ പൈസ കാണിക്കാം. ഓക്കെ, ഏറ്റവും ചെറിയ പൈസ ഇതാ ഒരു പെൻസ്, അല്ല സോറി, ഒരു പെനി, ഒരു പെനി. ഇതാണ് ഒരു പെനി. കണ്ടോ കണ്ടോ, ഒരു പെനിയാണിത്. അപ്പം ഒരു പെനി. ഓക്കെ, എന്താണ് ഇത്? വേണ്ടേ രണ്ട് പെൻസ്. ഒന്നാകുമ്പോൾ പെനി എന്ന് പറയും, രണ്ട് ഒന്നിൽ കൂടുതലാകുമ്പോഴത്തേന് പെൻസ് എന്ന് പറയും. അപ്പോൾ രണ്ട് പെൻസ് കണ്ടോ? കണ്ടോ, രാജ്ഞിയുടെ പടമൊക്കെയാണ് ഇതിൽ. കണ്ടോ, കാണാമോ? കണ്ടോ, രണ്ട് പെൻസ്. പിന്നെ അടുത്തത് വേണ്ട 5 പെൻസ്. ഇത് 5 പെൻസാണ്. കണ്ടോ, കാണാമോ? എഴുതിയിട്ടുണ്ട് 5 പെൻസ് എന്ന്. ഇതേ അപ്പുറത്തൊക്കെ രാജ്ഞിയുടെ പടമൊക്കെ ഉണ്ട്. ഇതിനകത്തും ഉണ്ട് രാജ്ഞിയുടെ പടം. കണ്ടോ? അപ്പോൾ ഇത് 5 പെൻസ്. അപ്പോൾ ഒരു പെൻസ് കണ്ടു, അല്ല ഒരു പെനി കണ്ടു, 2 പെൻസ് കണ്ടു, 5 പെൻസ് കണ്ടു. പിന്നെ ഇനിയിപ്പം ഇത് 10 പെൻസാണ്. 10 പെൻസ് എന്നൊക്കെ പറയുമ്പോഴത്തേന് നമ്മുടെ നാട്ടിലെ 10 പൈസയുടെയൊക്കെ കണ്ടോ. ഇതെല്ലാം ഇപ്പോഴും ഇവിടെ ഉപയോഗിക്കുന്ന പൈസയാണ് കേട്ടോ. ഒരു പൈസയാണേലും ഈ രണ്ട് പെൻസാണേലും ഒരു പെനിയാണേലും 5 പെൻസാണേലും എല്ലാം ഇവിടെ വാല്യൂ ഉണ്ട്. ഇവിടെ ഉപയോഗിക്കുന്ന പൈസയാണ്. നമ്മളിതൊക്കെ കൊണ്ട് കടയിൽ കൊണ്ട് കൊടുത്താൽ ഒരു കുഴപ്പമില്ല, പൈസയൊക്കെ എടുക്കും. ഓക്കെ, ഇത് 10 പൈസ, 10 പെൻസ് കണ്ടോ, 10 പെൻസ്. പിന്നെ ഇനിയിപ്പോൾ പിന്നെ അടുത്ത് തന്നെ 5 പൈസ കഴിഞ്ഞാൽ പിന്നെ, അല്ല 10 പൈസ കഴിഞ്ഞാൽ പിന്നെ 20p ഉണ്ട്. കണ്ടോ, 20 പെൻസ്, 20 പൈസ.
പിന്നെ അത് കഴിഞ്ഞിട്ട് 20 പൈസ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യും? ആ അതെ, 50 പെൻസ്, 50 പെൻസ് കണ്ടോ, 50 പൈസ. ഓക്കെ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ട് ഇതുപോലത്തെ പൈസയൊക്കെ ഇല്ലായിരുന്നോ? 50 പൈസ എത്ര ഏതായിരുന്നു ഞാൻ ഓർക്കുന്നില്ല. ഈ 20 പൈസ പോലത്തെ പൈസയൊക്കെ ഉണ്ടായിരുന്നു. 20, ആ ശരിയാ, 20 പൈസയൊക്കെ ഇതുപോലത്തെ ഉണ്ടായിരുന്നല്ലേ? നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? അങ്ങനത്തെ പൈസയൊക്കെ ഉണ്ടായിരുന്നു. ഇത് 20 പെൻസ്, ഇത് 50 പെൻസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 50 പൈസ കഴിഞ്ഞിട്ട് പിന്നെ വേറെ കോയിനൊന്നുമില്ല, വേറെ പൈസയൊന്നുമില്ല, വേറെ പെൻസൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് 2 പൈസ, ഇതെല്ലാം ഇത്രയെല്ലാം കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതൊക്കെ 2 പെൻസാണ് ഉണ്ടോ. പിന്നെ അടുത്തത് വേണ്ട 1 പൗണ്ട്. 1 പൗണ്ടെന്ന് പറയുമ്പോൾ ഉണ്ട്, ഇതിലുണ്ട് രാജ്ഞിയുടെ പടമുണ്ട്, കിരീടമോ എന്തൊക്കെയോ ഉണ്ട് ഇതിലും. അത് ഇതിൽ 1 പൗണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. 1 പൗണ്ട്, 1 പൗണ്ടെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് 104 രൂപയോ 105 രൂപ ഏതാണ്ടാന്ന് തോന്നുന്നു നമ്മുടെ ഇന്ത്യൻ മണി. 105 രൂപ ഏതാണ്ടുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ റേറ്റ്. അങ്ങനെ 1 പൗണ്ട് ഉണ്ടല്ലോ, 1 പൗണ്ട് കണ്ടോ, കണ്ടോ, 1 പൗണ്ട്. പിന്നെ അടുത്തത് 2 പൗണ്ടാണ് കണ്ടോ, 2 പൗണ്ട്സ്. പിന്നെ 10 പൗണ്ടിൻ്റെയൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അതെൻ്റെ കയ്യിലില്ല കേട്ടോ, ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പം ഇത് 2 പൗണ്ട് കണ്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളു പൈസ. ഓക്കെ ഉണ്ടോ, അതേണ്ടേ 2 പൗണ്ട്. ഈ 2 പൗണ്ട്, ഇത് രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഇതിന് രാജ്ഞിയുടെ പടമുണ്ട്, പിന്നെ ഇതിലേതാണ്ട് കുരിശോ എന്തോ ഏതാണ്ട് കത്തിയോ ഏതാണ്ടൊക്കെ ഉണ്ട് അതിൽ. രാജ്ഞിയുടെ പടവും ഉണ്ട് അപ്പുറത്ത്. അപ്പം അതാണ് 2 പൗണ്ട്. ഇനി നമുക്ക് കുറേ നോട്ടുകൾ കാണാം. ഓക്കെ, 20 പൗണ്ടും, അല്ല സോറി 20 പെൻസും. ഓക്കെ, എല്ലാ പേഴ്സുകളിലും ഉണ്ട് ഇതുപോലെ ചില്ലറകൾ. അപ്പം അതേണ്ടേ ഇത്. അത് കഴിഞ്ഞാൽ പിന്നെ 2 പൗണ്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് 5 പൗണ്ടിൻ്റെ നോട്ടാണ് കണ്ടോ, 5 പൗണ്ടിൻ്റെ നോട്ട് കണ്ടോ.
രാജ്ഞിയുടെ പടമുണ്ട്. അപ്പോൾ അത് 5 പൗണ്ട്. പിന്നെ അതാ 10 പൗണ്ട്. ഇത് 10 പൗണ്ടിൻ്റെ. ഇത്ര നമ്മുടെ നാട്ടിലൊക്കെ 10 രൂപയൊക്കെ ഇതുപോലായിരുന്നു എന്ന് തോന്നുന്നു പണ്ടല്ലേ. ഇതുപോലത്തെ കളറൊക്കെ ആയിരുന്നു. ഞാനെല്ലാം മറന്നുപോയി. ഇങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. 5 രൂപയൊക്കെ ഇതേപോലത്തെ കളറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. പിന്നെ 10 പൗണ്ട്. പിന്നെ ഇതേണ്ട 20 പൗണ്ടാണേ അടുത്തത്. 20 പൗണ്ട് കണ്ടോ, കണ്ടോ, 20 പൗണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു 50 പൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിലില്ല. നമ്മൾ പാവം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ നോട്ടുകളൊക്കെ കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ ഒന്ന് കാണാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പം അങ്ങനെ അതും കഴിഞ്ഞു. അപ്പോൾ ഇനി വീഡിയോ എല്ലാവരും ഓടിപ്പോയി കാണുക. ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുമ്പം എല്ലാവരും ഓടിപ്പോയി വീഡിയോ കാണണം, കമൻറ്റുകൾ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ നല്ല എന്തുമാത്രം പേരിനും ചെയ്യാൻ കിടക്കുന്നല്ലേ. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തേ. നാക്കൊക്കെ ആണെങ്കിൽ കൊഴഞ്ഞു പോകുന്നു. വന്നിട്ടൊരു ചായ പോലും കുടിച്ചില്ല. അപ്പം ഓക്കെ, thank you, by. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരു മിനിറ്റ്, ഇപ്പോൾ വരാവേ. എല്ലാവരും പോയോ? വേണ്ട, ഒരു ലില്ലിയുടെ ഒരു ചെടി പൂമുട്ടുകളൊക്കെ ആയിട്ട് മുഴുവൻ കാണാവോ? കണ്ട, ചട്ടിയിൽ ഒരു പിങ്ക് കളർ ലില്ലിയാണ്. നിറയെ മുട്ടുകളുണ്ട്. ഇനിയിപ്പോൾ അത് വിടരാൻ തുടങ്ങും. വിടരാൻ വിതുമ്പി നിൽക്കുക മുട്ടുകളൊക്കെ. ഉണ്ടോ? സൂപ്പറല്ലേ? പിന്നെ വേറെ ഇത്രയൊക്കെ ഉള്ളു.
ഇത്രയൊക്കെ ഉള്ളേ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഗിഫ്റ്റുകളൊക്കെ? നന്നായിട്ടില്ലേ? അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും കയറി വീഡിയോ കണ്ടേക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി. എൻ്റെ വീഡിയോ കാണുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി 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 നന്ദി. Thank you, thank you so much. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.